അവൻ അവിടെ ഇറങ്ങിയിട്ട് കൊറേ നേരായി, ഇതുവരെ ഫോൺ എടുക്കുന്നല്ലോടാ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മുതലക്കുളം മൊത്തം ഒന്ന് അരിച്ചു പറിക്കാലോ.
ജബ്ബാറെ, ഈ വണ്ടിയായിട്ടാ.
എന്താണ് ഈ വണ്ടി കുഴപ്പം? എന്താണ് ഈ വണ്ടി കുഴപ്പം?
എന്താ കുഴപ്പമില്ലാത്തത്?
ഇടക്കൊന്ന് തള്ളണം.
അല്ല, ഈ തള്ളല്ല കുഴപ്പം, തന്റെ ഭാഗത്തള്ളാതെ നിർത്ത്.
എന്താ തള്ളാണിപ്പോ കുഴപ്പം?
മുതലക്കുളം പോയാലും ആളിനെ നമുക്കറിയില്ലല്ലോ. അവൻ ഫോൺ എടുക്കാൻ നമ്മൾ അവിടെ ചെന്ന് കറങ്ങിയാ പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ഇടയിലാണെങ്കിൽ പോലീസും ഉണ്ട്.
എന്നാ നമ്മളിൽ ആരെങ്കിലും ഒരാൾ പോയാലോ?
അതിന് നിനക്ക് അവനറിയോ?
ഇല്ല, അക്കറിയാലോ.
എനിക്കൊന്നും അറിയില്ല.
ഒരൊറ്റൊരുത്തരാണ് ഇവരെ ചീത്തയാക്കണം. നിഷ്കളങ്ക ലുക്കുള്ളത് കൊണ്ട് പിന്നെ പോലീസ് സംശയിക്ക്.
ഒന്നുകൂടെ വിളിച്ചു നോക്കാം.
എവിടെ നിന്നാണെന്നാ നല്ല സാമ്പാറിന്റെ മണം അല്ലേടാ?
കിട്ടിയാ?
ഇല്ല.
ആ.
Hello, Moto.
എങ്ങോട്ടാ? ആരെ കാണാൻ?
നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, അവനെ കാണാൻ വേണ്ടി വന്നാ. റൂം നമ്പർ 202-ലുണ്ട്.
ഓ, രാവിലെ പോയല്ലോ.
പോയോ? എപ്പോ?
ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ടാവും.
എങ്ങടെ പോയെന്നറിയോ?
അതെനിക്കറിയില്ല.
ഏയ്
എന്തേ?
എടാ, ആളിവിടെ ഇല്ലല്ലോ, എങ്ങോട്ടാ പോയെന്നറിയാവോ?
ആ, എനിക്കൊന്നറിയില്ല.
എന്തെങ്കിലും അടയാളം ഉണ്ടോ അവന്റെ?
അത് 25 വയസ്സ് പ്രായം തോന്നും. തൻ്റെ ഒക്കെ പൊക്കുണ്ടാവും, വെളുത്തിട്ടാ, ചെറുതായിട്ട് താടിയൊക്കെ വെച്ചിട്ടുണ്ട്. രാവിലെ ചാരക്കളർ ഷർട്ടും ചുമല ബാഗുമായിരുന്നു.
ആ സാബുവിന്റെ കൂടെ കൊറിയർ ഓഫീസിലുണ്ടായിരുന്ന ജോലി കളയണ്ടായിരുന്നു മോനെ. ഞാൻ എങ്ങനെയാ ഈ കുടുംബം നോക്കണെന്ന് മോനറിയാലോ.
ഉമ്മ, ഞാനൊരു എഞ്ചിനീയറാണ് ഉമ്മ.
ദിവസം മുഴുവനും ഫ്ലാറ്റുകൾ കയറി ഇറങ്ങി കാല് മുഴുവനും നീരാ, നടക്കാൻ പോലും വയ്യാണ്ടായി. ഒരു പെണ്ണാണെങ്കിൽ കെട്ടിച്ചു വിടാനുള്ള പ്രായമായി.
ഉമ്മ, ഭക്ഷണം കഴിക്കുന്ന നേരത്തിന് ഉമ്മാക്കൊന്നും മിണ്ടാതിരുന്നു. വീട്ടിലും നാട്ടിലിപ്പം മനസമാധാനം ഇല്ലാണ്ടായി. ഈ കൂലിപ്പണി ചെയ്യാൻ വേണ്ടിയല്ലേ ഞാനിത്ര കഷ്ടപ്പെട്ട് പഠിച്ചത്. കൊറിയർ ഓഫീസിൽ ജോലി ഞാൻ എന്ന് കെട്ടിക്കാനാണ് ഇവിടെ. ഒരു നല്ല ജോലി കിട്ടട്ടെ, അപ്പാലോചിക്ക കല്യാണം. അല്ല, ഭക്ഷണം കഴിക്കണം.
മോനെ, മോനെ.
ഇറങ്ങ, നടന്നോ.
ഇനി എപ്പ ചെല്ലാനാ? ഈ ബസ്സിലാണെങ്കിൽ ഭയങ്കര തിരക്കുമാണ്. ഇന്ന് ട്യൂഷന് പോണോ?
പോവാൻ നോക്കണം മടിയാ. ഈ പ്രാവശ്യം നിന്റെ പേപ്പറിലെ മൊട്ടക്കച്ചവടം നിർത്തിയില്ലെങ്കിലാ ഒറ്റൊരം തന്നാലുണ്ടല്ലോ. ആ കല്യാണ പെണ്ണിന്റെ ഡ്രസ്സ് തച്ചത് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ ആ മാനേജർ തന്നെ കൊല്ലും. ഓഹോ, നിനക്ക് പിന്നെ ഇതൊന്നും അറിയണ്ടല്ലോ. ഇപ്പൊ തന്നെ 9:15 കഴിഞ്ഞു. അവരവിടെ എത്താറായിട്ടുണ്ടാവും.
ചതിച്ചല്ലോ.
ബസ് വന്നാണ്ടില്ലേ? പിന്നെ എന്തിനാ നോക്കി നിൽക്കണം? ഹലോ, ഇല്ല ഇല്ല, ഞാൻ എത്തി. ഒരു 10 മിനിറ്റ്. ആ, ദാ ഇപ്പൊ വരാം.
അതെ, ഒരു ഉപകാരം ചെയ്യാമോ?
എന്താ?
എൻ്റെ ഫോൺ ഒരു ഓട്ടോയിൽ വെച്ച് മിസ്സായിപ്പോയി. എനിക്ക് വളരെ അത്യാവശ്യമായിട്ട് ഒരാളെ വിളിക്കാനായിരുന്നു. ഫോണൊന്ന് തരാമോ?
ഓ, മനസ്സിലായി. പെമ്പിള്ളേരുടെ നമ്പർ ഒപ്പിക്കാൻ പുതിയ ഐഡിയ ആയിട്ട് ഇറങ്ങിക്കാണല്ലേ?
അങ്ങനെയല്ല, എൻ്റെ ഫോൺ മിസ്സായി പോയതുകൊണ്ട്.
എന്താടോ തനിക്ക് എന്റെ നമ്പർ വേണോ?
അല്ല.
നിന്നെ പോലുള്ള ആൾക്കാർ കാരണ ഇവിടെ പെമ്പിള്ളേർക്ക് വഴി ഇറങ്ങി നടക്കാൻ പറ്റാത്ത.
അയ്യോ മാഡം, അങ്ങനെയല്ല.
തനിക്ക് എന്തിനാ എന്റെ നമ്പർ? രാത്രി വിളിച്ച് കുറുങ്ങാനോ അതോ മെസ്സേജ് അയക്കാനോ?
മാഡം വിചാരിക്കുന്ന പോലെ ഒരാൾ.
പറടോ. മാഡം, നിക്കടവിടെ.
വിട്.
എന്താ മീര മോളെ?
ഒന്നുമില്ല മാഡം, ഒരു പൂവാലൻ. ശരിയെന്നാ.
എടാ ജബ്ബാറെ, ഈ ചായക്കട AC ആണ്.
ആ, അതാണ് ഇതിന്റെയൊക്കെ കുഴപ്പം. ചായക്കട AC ആണെങ്കിൽ ചായ തണുത്തു പോകില്ലേ?
ആ, ചായ കുടിക്കുമ്പോ AC off ചെയ്താ പോരെ.
അത് ശരിയാണല്ലോ. ചായക്കടക്കാരാ നിന്റെ ചായയിലെ AC ഇല്ലേ?
എന്റെ കർത്താവേ, ഇന്നെങ്കിലും ഇത് നടത്തി തരണേ.
ഡീസൽ തീരാറായെന്നാ തോന്നണം.
തുടങ്ങിയല്ലേ ഉള്ളൂ, അപ്പത്തേക്ക് തീരാറായാ?
ഞാനെന്ത്
അതെ, പകുതി കൂടുതൽ ഞങ്ങളല്ലേ തള്ളിയത്.
അതുകൊണ്ട് ഇവിടം വരെ എത്തി. അത് തള്ളാൻ
നന്ദിയില്ല.
അക്ക, വണ്ടി സ്റ്റാർട്ടാവാൻ സമയം പിടിക്കും. നമുക്ക് ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചാലാ?
അതൊക്കെ കൊള്ളാം. രാവിലെ കഴിച്ചിട്ട് അക്ക വണ്ടി തള്ളിപ്പോയി.
അതെ അതെ, വാ.
9:30-ക്കുള്ളിൽ അവനെ കിട്ടിയിട്ടില്ലെങ്കിൽ നീയൊക്കെ മുഴുവൻ പട്ടിണിയിലായിരിക്കും. അത് മറക്കണ്ട. ഇപ്പൊ ശരിയാക്കി തരാം.
എന്താണ്?
അയ്യോ ബാബ.
ഹലോ
ബാബ, നമ്മൾ 8:30 മുതൽ ട്രൈ ചെയ്യുന്ന, അവൻ ഫോൺ എടുക്കുന്നില്ല. അവൻ ലോഡ്ജിൽ നിന്നൊക്കെ ഇറങ്ങിയതാ. കഥ മാറിയെന്നാ തോന്നുന്നേ.
जी फोन कटी है, मैं देख रहा हूँ।
ഓക്കെ ബാബ.
ഹലോ ബാബ.
വാർത്തയ്ക്കുള്ള വകുപ്പായോ സാറേ?
ഇല്ല ബാബ, ഞങ്ങൾ സ്പോട്ടിലേക്ക് പോകുന്നേ ഉള്ളൂ. 9:30 ആയിട്ടുള്ളൂ. നേരത്തെ നമ്മളവിടെ പോയി ഹാജരിട്ടാ ലോക്കൽ ടീമിന്റെ സ്കാനിങ് നമ്മൾ വിടും. അതുകൊണ്ടാ.
ആ okay thank you.
okay Baba,
Hello
Baba, അവൻ ഇവിടുന്ന് 8:30-ക്ക് മുമ്പേ പോയെന്നാ തോന്നുന്നത്. അതിനിടയ്ക്ക് ഞാനൊന്ന് കക്കൂസിൽ പോയി വരുമ്പോഴേക്കും താക്കോൽ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അവനെ തിരക്കി 3-4 പേര് ഇവിടെ വന്നിരുന്നു. കാഴ്ചയിൽ അത്ര നല്ലവരാണെന്ന് തോന്നിയില്ല.
സ്വാമി, വിവരങ്ങൾ അപ്പപ്പ എന്നെ അറിയിക്കണം.
ശരി ബാബ.
സാധനം എടുത്ത് മാറ്റാൻ പറ. ഓനറാം പറപ്പ് കാട്ടിയെന്നാ തോന്നണേ. അങ്ങനെയെങ്കിൽ അവന്റെ മുഖം ചുമക്കണം.
വണ്ടി ഇറക്കടാ.
ഹലോ, മോളിന്നുള്ള വിളിയല്ല, അത് വിളിക്കാറാകുമ്പോ വിളിച്ചോളും. ഇവിടെ ഞാനാ വിളിച്ചേ. ഒന്നിങ്ങോട്ട് തിരിഞ്ഞു കയറുന്നില്ലേ, മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയാറുന്നു.
എന്തിനാ?
അതായിരിക്കും നല്ലത്. ചന്തി കാണിച്ച് ചിന്തിച്ച് നിൽക്കാതെ ചേണ്ട തിരുമോന്തി ഒന്ന് കാണിക്കാവോ? ചന്തി നോക്കി ലക്ഷണം പറയാൻ എനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ടാ.
വേണ്ട.
വേണ്ടേ? അതിന് ഇന്ന് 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 ഇന്നാണ് ഇന്നാണ് ഇന്ന് വൈകിട്ട് കൃത്യം 3:30-ക്ക് കോടിപതിയാകാനുള്ള ഒരു പാതി സാധ്യത കാണുന്നുണ്ട്. ബാക്കി ഞാൻ ഉമ്മറത്തേക്ക് ഒന്നിച്ച് പറയാം. ഇതെന്നെ പൊക്കട മെട്രോയുടെ തൂണോ? ഒന്ന് കീറട്ടെ.
എന്ത്
എൻ്റെ അമ്മേ, രജനീകാന്തിനൊക്കെ സമ്മതിക്കണം, പണി പാളിപ്പോ.
വേണ്ട ബായ്.
ബായിയാ, കാണാനൊരു ബംഗാളി ലുക്ക് ഉണ്ടെങ്കിലും ഞാൻ മലയാളിയാ. ചേട്ടാ എന്നോടൊരു കാര്യം കാണിക്കാട്ടോ. വിൻവിൻ ആവണ്ട നമുക്ക്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞാനിവിടെ നിൽക്കണേ. ഇല്ലെങ്കിലില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ സ്ത്രീശക്തിയുടെ വില ഞാൻ അറിയേണ്ടി വരും.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
നീയൊക്കെ അത് പറയും. കല്യാണം കഴിച്ചവന്റെ നേരെ കയ്യോങ്ങിയ നിനക്കൊന്നും നോവില്ല. അതറിയണമെങ്കിൽ ഭാര്യ എന്തെന്നറിയണം, ഭാര്യയുടെ ശക്തി എന്തെന്നറിയണം.
ഇത് വലിയ
പോലെ പറഞ്ഞു തീർന്നുള്ളത്. നീ ലോട്ടറി മൊത്തം എടുത്തില്ലെങ്കിൽ ഈ ലോട്ടറി മൊത്തം ഞാനങ്ങ് എടുക്കുക.
ചേട്ടാ, സ്വാമിജി ലോഡ്ജ്
തൃശ്ശൂര് മാത്രമല്ല കോഴിക്കോട് മൊത്തം ഞാനങ്ങ് എടുക്കും.
പൊന്നുമായി വിട്ടേക്ക്.
ചായയുടെ പോയോ എന്റെ അമ്മു.
എവിടേക്കാടാ ഇപ്പാ? കാലത്ത് തന്നെ നിന്റെ 2 നമ്പർ ചീറ്റിയാ.
നമ്പറല്ലക്ക ആളെ ഈച്ചത്. നേരെ ബ്യൂറോയിലേക്ക് പോവാ.
അതിന് 10 മണിയായ?
10 മണിക്ക് 10 മിനിറ്റ് ഉള്ളപ്പോ 10,000 അവിടെ കേൾക്കണ അന്യ തർക്കാ. പോരാത്തവരോട് പെങ്കൊച്ചുണ്ട് അവിടെ. ഇപ്പൊ അവിടെ വന്ന് കണ്ടാവോ അത് പാവം.
ആ കേറ്.
കള്ളുടിയന്മാര് പ്രാന്തന്മാര് കൂടണൊക്കെ ഇപ്പൊ ചെന്നിലും കിട്ടില്ല. പണി പാളും. ഇളയ നില ബെവറേജ് ഞാനങ്ങെടുക്കുക.
മുതലക്കുളത്തിനടുത്ത് വണ്ടിയുടെ നമ്പർ വല്ലതും ഓർമ്മയുണ്ടോ?
നമ്പർ ഓർക്കണില്ല.
വണ്ടിയുടെ പേര് വല്ലതും ഓർക്കുന്നുണ്ടോ?
ഇല്ല
മോനാ ഫോണിലേക്ക് വിളിച്ചു നോക്കിയോ?
ഇല്ല, വിളിച്ചു നോക്കിയിട്ട് ആരും എടുക്കണില്ല.
മോനൊരു കാര്യം ചെയ്യുക, അടുത്ത ഓട്ടോ സ്റ്റാൻഡിൽ ചെന്ന് അവരോടൊന്ന് അന്വേഷിക്കുക, അവർ പറഞ്ഞു തരും.
ആ ആയിക്കോട്ടെ.
വിഷമിക്കണ്ട കേട്ടോ, ഇവിടെ ഉള്ളവരൊക്കെ എന്ത് കിട്ടിയാലും തിരിച്ചു തരും.
ആ ചേട്ടാ, ഇതാണ് ആ ലോഡ്ജ്. ഇവിടെ നിർത്തിക്കോ.
ആ ബാബ,
ആ, ഇതാണല്ലേ.
അയ്യോട്ടാ, ഇവിടെ നിർത്തണ്ട, കുറച്ചുകൂടെ നീക്കി നിർത്തിക്കോ.
അതൊന്നും സാരമില്ല, നോക്കാം ബാബ.
സാറേ, ഓൻ നമ്മളെ ചതിച്ചു. നിങ്ങൾക്കുള്ള വാർത്ത ഞാൻ വേറെ തരാന്ന് SP സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ കള്ളപ്പന്നീനെ എനിക്ക് ജീവനോടെ വേണം. ഇത് വാർത്തയാക്കണ്ട.
ശരി ബാബ.
അവനെന്തായാലും ടൗൺ വിട്ടു പോയിട്ടുണ്ടാവത്തില്ല.
ഇവിടെയൊന്നും ഉണ്ടാവില്ല, ഞാൻ പറഞ്ഞല്ലേ.
എന്തായി?
സാർ, അവൻ ഇവിടുന്ന് രാവിലെ പോയി.
ആ
റൂമിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല.
ന്യൂസ് ക്യാൻസലായി. ബാബയ്ക്ക് അവനെ ജീവനോടെ വേണമെന്നാ പറയുന്നത്. അവൻ്റെ ഫോട്ടോ ഇപ്പം നമ്മുടെ ഗ്രൂപ്പിൽ വരും. എവിടെ കണ്ടാലും പൊക്കിയേക്കണം. സ്റ്റേഷനിലേക്കല്ല, ഗോഡൗണിലേക്ക്.
സാർ.
ഞാൻ മാത്രമാണ് വിളിച്ചത്. അതുകൊണ്ട് ഞാൻ വിളിച്ചത്. എന്റെ അമ്മ കണ്ടു കഴിഞ്ഞാൽ സീനല്ലേ നമ്പർ. പിന്നെ സേഫ് നാളെ നാളെ വന്നായിരുന്നു.
ഹലോ.
ആ ഹലോ, എടാ ഞാൻ ഷാനുവാ. നീ എവിടെയാ? ഉമ്മാക്ക് എങ്ങനെയുണ്ടെടാ?
ആ ഷാനു, എടാ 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 ഉമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലടാ. ഞാനിപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേ ഉള്ളൂ. നീ ഓക്കെ ആണോ?
എടാ ഞാനിവിടെ ആകെ പെട്ടിരിക്കടാ. കയ്യിലുണ്ടായ ഫോൺ ഒരു ഓട്ടോയിൽ വെച്ച് മറന്നുപോയി. ഈ സാധനം ഇവിടെ ആർക്കെവിടെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ലോഡ്ജിൽ ചെന്നപ്പോൾ മൊത്തം പോലീസാ.
ഓ മാതാവ് കാത്തു. നീ സേഫ് ആണല്ലോ?
ആ
എടാ പാപം നമ്മളെ ചതിച്ചടാ. നിന്നെ പോലീസിന് ഒറ്റ കൊടുക്കാനായിരുന്നു ബാബയുടെ പരിപാടി. നീ പോയി കഴിഞ്ഞാൽ ഞാനിത് അറിയുന്നത്. സോറിടാ. അപ്പൊ തൊട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ.
എടാ ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
നീ ഒരു കാരണവശാലും പോലീസിന്റെ കൈപ്പെടരുത്. ഒരു മാർഗേ ഉള്ളൂ ഷാനു, എന്ത് വന്നിട്ടാണെങ്കിലും നീ ഡീല് നടത്തണം, എന്നാലേ നമുക്ക് രക്ഷയുള്ളടാ.
എടാ എൻ്റെ കൈയും കാലും വിറക്കണം. ഹലോ,
പൊക്കിയെടുത്ത് ആത്തിട.
ഹലോ സാബു.